അസ്സലാമു അലൈക്കും, ഞാൻ ഡോക്ടർ ഷെരീഫാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഗ്യാസിൻ്റെ പ്രോബ്ലവുമായി ബന്ധപ്പെട്ടാണ്. നമ്മളെ ചുറ്റുഭാഗത്ത്, നമ്മളെ വീട്ടിലായാലും നമ്മളെ നാട്ടിലായാലും ഒരുപാട് പേര് സ്ഥിരമായിട്ട് ഗ്യാസ് ടാബ്ലറ്റ് കഴിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സ്ഥിരമായിട്ട് ഗ്യാസിൻ്റെ ടാബ്ലറ്റ് കഴിച്ചാലുണ്ടാകുന്ന പ്രോബ്ലവും അതേപോലെ തന്നെ അതിൻ്റെ എങ്ങനെ അത് മറികടക്കാം എന്നാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് ഗ്യാസ് പ്രോബ്ലം ഗ്യാസിൻ്റെ ടാബ്ലറ്റ് കഴിക്കുന്ന ആളുകൾക്ക് മെയിനായിട്ട് നാല് അസുഖങ്ങളാണ് ഉണ്ടാകുന്നത്. അതിൽ ഒന്ന് അയൺ ഡെഫിഷ്യൻസിയാണ്. നമ്മളെ രക്തക്കുറവിൻ്റെ എച്ച് ബി കുറവുകയും അതുപോലെ അനീമിയ എന്നാണ് വിളർച്ച ഉണ്ടാവാൻ നല്ല ചാൻസ് ഉണ്ടെന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ അഥവാ വലിച്ചെടുക്കുന്നത് കുറയുന്നതിന് കാരണം ഈ എല്ലിൻ്റെ ബലക്കുറവും അതേപോലെ തന്നെ ഓസ്റ്റിയോപോറോസിസ് എന്ന സ്റ്റേജിലോട്ട് മാറാൻ നല്ല ചാൻസ്. അപ്പോൾ ഈ വയസ്സായ ആളുകൾക്കൊക്കെ എല്ലിന് തേയ്മാനം അതേപോലെ തന്നെ എല്ലിന് വളരെ പെട്ടെന്ന് പൊട്ടലും ഉണ്ടാവാൻ നല്ല ചാൻസ് ഉണ്ടെന്നുള്ളതാണ്. ഈ രണ്ട് കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെ മൂന്നാമതിൽ ക്രോണിക് ഇൻഫെക്ഷൻ, ഇടയ്ക്കിടയ്ക്ക് പിന്നെ ആളുകൾക്ക് ഇൻഫെക്ഷൻ വരുന്നത് കാണാം. അതേപോലെ തന്നെ വയറ് നല്ലോണം വീർത്തു ബ്ലോട്ടിംഗ് എന്ന സ്റ്റേജിലോട്ടൊക്കെ മാറാൻ നല്ല ചാൻസ് ഉണ്ടെന്നുള്ളതാണ്. നാലാമതായിട്ട് അറിയേണ്ടത് സംഭവിച്ചാൽ ഈ കിഡ്നി അസുഖം, കിഡ്നിയുമായി സംബന്ധ ബന്ധപ്പെട്ട അസുഖങ്ങൾ വളരെ ഏർലി സ്റ്റേജിൽ തന്നെ ഉണ്ടാവാൻ നമുക്ക് ചാൻസ് ഉണ്ട്. ഈ നാല് കാര്യങ്ങളാണ് ഗ്യാസിൻ്റെ ടാബ്ലറ്റ് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത് ഉണ്ടാകും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്യാസ് ടാബ്ലറ്റ് സ്ഥിരമായിട്ട് കഴിക്കുന്നത് നമ്മൾ മാക്സിമം ഒഴിവാക്കുക. ഇനി ഇത് എങ്ങനെ നമുക്ക് ഒഴിവാക്കാം? ഗ്യാസ് ടാബ്ലറ്റ് ഗ്യാസ് ടാബ്ലറ്റ് സ്ഥിരമായിട്ട് കഴിക്കുന്നത് നമുക്ക് എങ്ങനെ അത് ഒഴിവാക്കാം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിൽ ഒന്നാമത്തെ വെച്ചാൽ വ്യായാമം തന്നെയാണ്. സ്ഥിരമായിട്ടുള്ള വ്യായാമം നമ്മൾ നിർബന്ധമായിട്ടും ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ നമ്മൾ നടക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോഗിങ് ടൈപ്പ് എക്സസൈസോ അല്ലെങ്കിൽ യോഗ ടൈപ്പ് എക്സസൈസോ എങ്ങനെയെങ്കിലും ചെയ്തിട്ട് നമ്മൾ നിർബന്ധമായിട്ടും ശരീരം അനങ്ങുന്ന രീതിയിലുള്ള എക്സസൈസ് നമ്മൾ സ്ഥിരമായിട്ട് റെഗുലറായിട്ട് എല്ലാ ദിവസവും നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരുവിധം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളും ഈ വയറ് വീർപ്പും ബാത്റൂം പോകാത്ത പ്രശ്നങ്ങളും എല്ലാം നമുക്ക് ദഹന പ്രശ്നങ്ങളും എല്ലാം നമുക്ക് ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒഴിവാക്കാൻ പറ്റും. അതേപോലെ തന്നെ വയറ് എപ്പോഴും കാലിയായി കിടക്കുന്നത്, വയറ് ഒഴിഞ്ഞു കിടക്കുന്ന സിറ്റുവേഷൻ നമ്മൾ ഒഴിവാക്കിയാൽ മതി. അതെങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും? അഞ്ച് നേരമോ ആറ് നേരമോ നമ്മൾ റെഗുലറായിട്ട് സ്ഥിരമായിട്ട് ചെറുതായിട്ട് ലഘു ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കാൻ ശ്രമിക്കുക. നോർമലി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മൂന്ന് നേരമാണ്. ഈ മൂന്ന് നേരത്തെ ഭക്ഷണം നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമുക്ക് അഞ്ച് നേരമോ ആറ് നേരമോ വെച്ച് കഴിച്ചാൽ നമുക്ക് ഒരുവിധം നമുക്ക് ഗ്യാസ് പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. പിന്നെ ദഹനം നല്ല രീതിയിൽ നടക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ വെള്ളം കുടിക്കുന്നത് ഒരു പതിനഞ്ച് കിലോ ഒരു ഇരുപത് കിലോ ലിറ്റർ കിലോക്ക് ഒരു ലിറ്റർ വെള്ളം, അഥവാ ഒരു ഒരു ആവറേജ് ഒരു മൂന്ന് ലിറ്റർ വെള്ളം നമ്മൾ ഡെയിലി കുടിച്ചാൽ നമുക്ക് ദഹനം നല്ല രീതിയിൽ നടക്കാൻ പറ്റും. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ എന്തുകൊണ്ടാണോ നമുക്ക് ഗ്യാസ് പ്രശ്നം വരുന്നത് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കുന്നതാണ്. ഇപ്പോൾ കടല, പയറ്, കിഴങ്ങ്, coffee, bakery items, fast food കഴിക്കുന്നത്, ഓയിലി ഫുഡ് കഴിക്കുന്നത്, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളാണ് നമുക്ക് പൊതുവേ നമുക്ക് എന്തുണ്ടാക്കുന്നത്, ഗ്യാസ് പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ മാക്സിമം എന്ത് ചെയ്യുക, ആ ഭക്ഷണങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം ഒഴിവാക്കുക എന്നുള്ളതാണ്. അറ്റ് ലാസ്റ്റായിട്ട് നമ്മൾ അറിഞ്ഞൊരു സംഭവം വെച്ചാൽ ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ കിടക്കുന്നത് നമ്മൾ മാക്സിമം ഒഴിവാക്കുക എന്നുള്ളതാണ്. ഭക്ഷണം കഴിച്ച് ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ ഗ്യാപ്പ് എപ്പോഴും നമുക്ക് കിടക്കാൻ വേണം എന്നുള്ളതാണ്. അതിൽ തന്നെ ആദ്യത്തെ ഒരു അരമണിക്കൂർ നമ്മൾ ജസ്റ്റ് ഒന്ന് വാക്ക് ചെയ്യുകയാണെങ്കിൽ, നടക്കുകയാണെങ്കിൽ നമുക്ക് ഒരുവിധം നമുക്ക് ഗ്യാസിൻ്റെ ഫോർമേഷൻ വയറിൽ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റുന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞാൽ മാത്രം, അത് ചെയ്താൽ മാത്രം നമുക്ക് ഗ്യാസിൻ്റെ ടാബ്ലറ്റ് ഒഴിവാക്കാനും പറ്റും. നമുക്ക് ഭാവിയിലുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ, ഓൾറെഡി നാല് പ്രശ്നങ്ങൾ പറഞ്ഞു. അതല്ലാതെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ കൂടിക്കഴിഞ്ഞാൽ അൾസറേഷൻ വരാറുണ്ട്, ഗ്യാസിൽ പുണ്ണ് വരാറുണ്ട്, എരിച്ചിൽ വരാറുണ്ട്, അങ്ങനെ ബാക്കിയുള്ള പ്രശ്നങ്ങളിലോട്ടൊക്കെ ഈവൻ ഈ ക്യാൻസർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിലോട്ട് മാറാൻ വരെ നമുക്ക് ചാൻസ് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായി ശ്രദ്ധിക്കണം, അത് നമ്മൾ ഫോളോ ചെയ്യാൻ ചെയ്യാൻ ശ്രമിക്കണം. Thank you. അസ്സലാമു അലൈക്കും.